Hello, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ സീറോ കോസ്റ്റ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. എന്താണെന്നറിയോ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഹെയർ ഫാസ്റ്റ് ആയിട്ട് ഗ്രോത്ത് ആവുന്നതും അതുപോലെ തന്നെ നമുക്ക് തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഹെയറിന് നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡബിൾ വോളിയം ചെയ്യുന്ന ഒരു പാക്കാട്ടോ. അപ്പൊ ഇത് നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ആയുർവേദ റെമഡിയാണ്. നമുക്ക് വീക്കിലി മൂന്ന് തവണ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഡേ വണ്ണിൽ കണ്ടത് നമ്മളൊരു മന്ത് കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ തന്നെ നമ്മുടെ മുടി അത്യാവശ്യം നല്ല സിൽക്കി സോഫ്റ്റ് ആവും. കാരണം എള്ള് നല്ലോണം നമ്മുടെ മുടിയെ നല്ല സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് ഒക്കെ ആക്കാൻ പറ്റുന്ന ഒരു പാക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഡേയിൽ. അപ്പൊ അത് നമ്മൾ വീക്കിലി സോറി നമുക്ക് മന്ത്ലി ഒരു നമ്മളൊരു ഒരു മന്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ നമുക്ക് അത്യാവശ്യം ഇഷ്യൂസ് ഒക്കെ നന്നായിട്ട് കുറയും. അതിനുശേഷം നമുക്ക് പിന്നെ നമ്മൾ ചെയ്തു വരേണ്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്, നമുക്ക് ഹെയർ ഗ്രോത്തിന് പറ്റിയിട്ടുള്ള നല്ലൊരു പാക്ക്. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്ന മെത്തേഡ് വേറെ രീതിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയല്ല. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു മെത്തേഡാണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന എല്ലാവരുടെയും ഒട്ടുമിക്ക പേരുടെയും ഇപ്പോൾ കയ്യിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മതി. രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് വേണ്ടത്. അതിൽ ഒരെണ്ണമാണ് നമുക്ക് മെയിൻ. ഇത് നമുക്ക് നമ്മുടെ എന്താ പറയുക മുടി നന്നായിട്ട് ഉള്ളോടുകൂടി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല ഷൈനി ആവും. അതേപോലെ നമുക്ക് ഭയങ്കര ഫ്രിസി ഹെയർ ഒക്കെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവും ഒക്കെ ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നതാണ്. ആഴ്ചയിൽ നമുക്കിതൊരു മൂന്ന് തവണ മതി. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്ന് തവണ ആകെ ഹെയർ വാഷ് ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിൽ അപ്പം എൻ്റെ പോലെയൊക്കെ ആണെങ്കിൽ രണ്ട് തവണ പാക്ക് ഉപയോഗിക്കാം. ഒരു തവണ നിങ്ങളുടെ ഏതാണോ ഫേവറേറ്റ് ആയിട്ടുള്ള ഹെയർ ഓയിൽ അത് യൂസ് ചെയ്യാം. രണ്ട് തവണ ഈ പാക്ക് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിത് നോക്കാം. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മാസം ചെയ്താൽ തന്നെയാണ് നല്ലൊരു വ്യത്യാസം കാണാം. നമുക്കിപ്പോൾ സ്കിന്നിനൊക്കെ ഫാസ്റ്റായിട്ട് ഒറ്റ യൂസ് എന്നൊക്കെ കാണുന്ന പോലെ മുടി വളരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചലഞ്ച് നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് നാല് മാസം കൊണ്ട് നല്ല ഡിഫറൻസ് കാണാൻ പറ്റും. കാരണം ഇതങ്ങനെ സമയം എടുക്കണം, എന്നാലാണ് നമുക്ക് ആ മുടിക്ക് ഇങ്ങനെ കിട്ടണം. നാച്ചുറൽ ആയിട്ടുള്ളതും സീറോ കോസ്റ്റ് ആണ്. എന്നാൽ സീറോ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനെ എന്താ പറയുക ചെറുതാക്കരുത്, ചെറുതാക്കണില്ല. നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ടാണ് നമ്മൾ സീറോ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം.
ഒരു വൺ മന്ത് കൊണ്ട് തന്നെ മുടി ഇരട്ടിയായിട്ട് ഡബിൾ വോളിയം ചെയ്യാൻ പറ്റണ ഒരു പാക്കാട്ടോ ഇത്. അപ്പോൾ മുടി ഉള്ളില്ലാത്തവർക്കൊക്കെ സൂപ്പർബായിട്ട് വർക്കാവുന്ന ഒരു പാക്കാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആട്ടോ. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് പച്ചനെല്ലിക്കയാണ്. അപ്പോൾ പച്ചനെല്ലിക്ക എന്ന് പറയുമ്പോൾ പലർക്കും അവൈലബിൾ ആവില്ല, അല്ലെങ്കിൽ ചിലർക്ക് തണുപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉണക്ക നെല്ലിക്ക എടുക്കാം, അല്ലെങ്കിൽ നെല്ലിക്ക പൊടി എടുക്കാം. ഇത് നെല്ലിക്ക പൊടി എന്ന് പറയാനായിട്ട് എന്താ പറയുക, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് പച്ചനെല്ലിക്കയാണ്. പച്ചനെല്ലിക്കയാണ് അതിന് ശരിക്കും ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് നെല്ലിക്ക, അപ്പോൾ ഒരെണ്ണത്തിന് എന്തോ ഒരു കറുപ്പ് കളർ കൂടുതലുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഹെയറിലേക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ എടുത്തു. അതിന് ജസ്റ്റ് ചെത്തി കളഞ്ഞിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ളത് രണ്ട് നെല്ലിക്കയാണ്. അപ്പോൾ നമുക്കിപ്പോൾ മുടി അധികം ഇല്ലെങ്കിൽ ഒരു നെല്ലിക്ക മതി. ഇതിങ്ങനെ ഇതുപോലെ പീസാക്കിയിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യണം കേട്ടോ, നന്നായിട്ട് കഴുകിയെടുത്തിട്ട്. അപ്പോൾ നെല്ലിക്കയിൽ വിറ്റമിൻ സി റിച്ച് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഹെൽപ്പ്, അതായത് മുടി നന്നായിട്ട് തിക്കായിട്ട് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഈ ഒരു കൊളാജനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, അതേപോലെ നമ്മുടെ അകാല നിരക്കും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ, മുടി നന്നായി കറുക്കാനൊക്കെ. അപ്പോൾ ദേ നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാനിവിടെ നെല്ലിക്ക വെറുതെ അരച്ചാൽ മതി, വെള്ളമൊന്നും ചേർക്കണ്ട. വെറുതെ നെല്ലിക്ക കൊണ്ടുപോയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട്, ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചാൽ കുറച്ച് തരി ഉണ്ടാവും, സാരില്ല, നമുക്കിതൊരു ഒരു ട്രിപ്പും കൂടി അരയ്ക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇതുപോലെ അരച്ചെടുക്കുക, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കുരു കളയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ കുരു ഇടണ്ട, കുരുട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മിക്സിയുടെ ജാറ് കിടന്ന് പടപട പടപടയെന്ന് ഇങ്ങനെ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരു കളയാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഉണക്കനെല്ലിക്കാണെങ്കിൽ ഈ പരിപാടീസൊന്നും വേണ്ട, നമുക്ക് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ, അത് ഞാൻ പറയാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പാലില്ലേ, പാല്, പച്ചപ്പാല്, അത് നമ്മൾ ഈ ഒരു നെല്ലിക്കയ്ക്ക് ഒഴിച്ചു വയ്ക്കുകയാണ് ചെയ്യണത്. രാത്രി തലേന്ന് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്. നെല്ലിക്കയിൽ കൈ വെച്ച് കഴിഞ്ഞാൽ പാലിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പ്രസ്സാവുമ്പോൾ മുകളിലേക്ക് വരണം, അത്രയും പാല്. നമ്മളിപ്പോൾ എത്ര നെല്ലി എടുക്ക നെല്ലിക്ക അരച്ചെടുക്കണമെന്ന് വെച്ചാൽ അതിൽ അതിൽ നമ്മൾ ഈ പാലൊഴിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തുമ്പോൾ നെല്ലിക്ക പാലിങ്ങനെ മുകളിലേക്ക് വരണം, അത്രയും മതി. വല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ മുങ്ങിക്കെടുക്കൊന്നും വേണ്ട. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അമർത്തുമ്പോൾ പാല് കാണണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്താണ് പച്ച ഉണക്കനെല്ലിക്കയാണെങ്കിൽ ആ ഉണക്കനെല്ലിക്കയിൽ പാലൊഴിച്ച് വെക്കുക. ഇനി പൊടിയാണെങ്കിലും പൊടിയിലും പാലൊഴിച്ച് വെക്കുക കേട്ടോ. അതങ്ങനെ തലേദിവസം ചെയ്ത് വെക്കണം, എന്നാലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. ഒരു ദിവസം കഴിഞ്ഞു, രാത്രി കഴിഞ്ഞു, പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ ആ ഒരു സംഭവം ഇരിക്കുന്നത് കണ്ട, പാല് കുറച്ചൊന്നൊരു എന്താ പറയുക, നമുക്കിങ്ങനെ നെല്ലിക്കയിൽ വിറ്റമിൻ സി അല്ല, ഒരു സിട്രിക് ആസിഡ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒന്ന് പിരിഞ്ഞ പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു കറക്റ്റ് മിക്സ്. ഇനി നമ്മളിത് കൊണ്ടുപോയിട്ട് ഒന്നും കൂടി നല്ലോണം അരച്ചെടുക്കണം. നമ്മൾ ആദ്യം അരച്ചപ്പോൾ അധികം അങ്ങോട്ട് തിക്ക് പേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അതായത് പിരിപിരിന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കി, വേറെ ഒന്നും ചേർക്കണ്ട. ഈ പാലിങ്ങനെ കുടിച്ചിട്ട് നെല്ലിക്കെങ്കിലും ഇങ്ങനെ കുടിച്ച് നെല്ലിക്ക ഇങ്ങനെ കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഒരു വെള്ളം ചേർക്കണ്ട ഈ പാലിൽ തന്നെ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് തവണയ്ക്കുള്ളത് നമുക്ക് റെഡിയാക്കി വെക്കാം. പക്ഷെ വല്ലാണ്ട് അകന്ന് പോകരുത് ദിവസങ്ങൾ, കുറേ ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കരുത്. പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തലേ തേക്കാന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മൾ ചെയ്യണേൻ്റെ തലേന്ന് യൂസ് തലേന്ന് ഇത് കുതിർത്തി വെക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, അങ്ങനെയാണ്. പിന്നെ പലരും ചോദിക്കും തലേ രണ്ട് ദിവസം എടുത്തേക്കാൻ പറ്റും എടുത്തേക്കാൻ പറ്റും. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണതിന് തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് ചുമയും ജലദോഷമൊക്കെ വരും. അപ്പോൾ നെല്ലിക്ക പറ്റാത്തവർ ഈ പാക്ക് ചെയ്യണ്ട, നമ്മുടെ എള്ളിൻ്റെ പാക്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ പാക്ക് കൂടി എടുത്തിട്ടുണ്ട്. നല്ല തിക്ക് പേസ്റ്റായിട്ട് ക്രീമി പേസ്റ്റായിട്ട് ഇരിക്കണത് കേട്ടോ. നല്ലോണം പേസ്റ്റ് ആയിട്ടുണ്ട്.
മുടി നന്നായിട്ട് നല്ല തിക്കായിട്ട് വളരും എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടി ആട്ടോ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. മുടി എന്ത് ചെയ്തിട്ടും മുടി വളരാണ്ട് ഇങ്ങനെ കുരച്ചി നിൽക്കുകയാണ്, അതായത് ഇങ്ങനെ ഒരു മുരടിച്ച് നിൽക്കാന്നൊക്കെ പറയില്ല, അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ നമുക്ക് എന്താ പറയുക, നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ തണുപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രശ്നമുള്ളവരൊന്നും ഒഴിവാക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം നെല്ലിക്ക പൗഡർ എടുക്കാം. പക്ഷെ എപ്പോഴും അല്ലെങ്കിൽ നെല്ലിക്ക ഉണക്കിയിട്ട് കുതിർത്തിട്ട് അതായത് നെല്ലിക്ക ഉണക്ക വാങ്ങാൻ കിട്ടുമല്ലോ, അത് നമ്മൾ ഇങ്ങനെ കുതിർത്ത് വെക്കുക തലേന്ന്, കുതിർത്തിട്ട് പാലിൽ കുതിർത്തിയിടുക. അപ്പോൾ നല്ലോണം സോഫ്റ്റ് ആവും. എന്നിട്ട് നമ്മളത് അരച്ച് തല തലയിൽ അപ്ലൈ ചെയ്യാം. പക്ഷെ എപ്പോഴും ഇങ്ങനെ ഫ്രഷ് ആണ് ഇത് എപ്പോഴും നല്ലത്, ഇങ്ങനെ ആയുർവേദത്തിലൊക്കെ അങ്ങനെയാണ് പറയണത്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം, അതായത് ചിലർക്ക് ഈ പച്ചയൊക്കെ ഭയങ്കരമായിട്ട് ജലദോഷം കാര്യങ്ങളൊക്കെ വരുത്തുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ഡ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉണക്ക. പിന്നെ അതാകുമ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാമല്ലോ. പച്ചയാകുമ്പോൾ നമുക്കിങ്ങനെ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണ് കുറച്ച് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പച്ച പറ്റില്ലല്ലോ. അപ്പോൾ പച്ച കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണക്ക മേടിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ ചെയ്യണം. ഒരു രാത്രി പാലിൽ സോക്ക് ചെയ്ത് വെക്കുക, പച്ചയാണെങ്കിലും ഉണക്കിയാണെങ്കിലും പൗഡർ ആണെങ്കിലും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ നന്നായിട്ട് അരച്ച്, അല്ലെങ്കിൽ അരച്ച പേസ്റ്റ് ആണെങ്കിൽ പിറ്റേ ദിവസം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ അരക്കണം എന്ന് തോന്നി ഒന്നുകൂടെ അരച്ചിട്ട് എടുക്കാം. അത്ര അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഇത് ഷാമ്പും കാര്യങ്ങളൊന്നും വേണ്ട, വെറുതെ കഴുകി കളഞ്ഞാൽ മതി. ഏത് ഹെയർ ആണെങ്കിലും വെറുതെ കഴുകുക. പാക്ക് മാത്രമായിട്ട് ഇട്ടാൽ മതി, എണ്ണ ഇല്ലാണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ തലയിൽ എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം ഇടാനായിട്ട്. നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെറുതെ കഴുകി കളയുക, മുടി നല്ല സോഫ്റ്റ് ആവും. കാരണം ഇതിൽ മിൽക്ക് ഉള്ളത് കൊണ്ട് തന്നെ മുടീനെ നന്നായിട്ട് സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കും കേട്ടോ. നമ്മളിത് വെറുതെ കഴുകിയാൽ തന്നെ. അപ്പോൾ ഭയങ്കര ഓയിലി ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മൈൽഡായിട്ട് ഏതെങ്കിലും ഷാമ്പു ഇടാം. കാരണം ഒന്നും കൂടി ഇങ്ങനെ മുടി തളർന്ന് ഒതുങ്ങി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓയിലി ഹെയറുകാർക്ക് നമുക്കറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ട്, ഒട്ടി പിടിച്ചാകെ എണ്ണമയാവും. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് വീക്കിലി രണ്ട് തവണ യൂസ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട പാക്ക് നമ്മൾ ഒരു മാസമെങ്കിലും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഭയങ്കര ഹെയർ ലോസ് ആണ്, അതുപോലെ തന്നെ മുടി എന്താ പറയുക തീരെ മുടി കൊഴിച്ചിൽ നിൽക്കണില്ല, മുടിയിൽ ഭയങ്കര താരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു എള്ളിൻ്റെ പാക്ക് നിങ്ങൾ ഒരു നാല് അതായത് നാലാഴ്ച അതായത് ഒരു മാസം കണ്ടിന്യൂ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് കാണുമ്പോൾ നമ്മൾ ഈ പാക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യരുത്. ആദ്യത്തെ പാക്ക് ഒരു മന്ത് വൺ മന്ത് യൂസ് ചെയ്തതിന് ശേഷം വേണം ഈ ഒരു പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതും നമ്മളൊരു വൺ മന്ത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ നല്ല വ്യത്യാസം കാണാൻ പറ്റും. മുടിയിലെല്ലാവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് നമ്മുടെ തലോട്ടിയിലൊക്കെ. എന്നിട്ട് നമ്മളൊരു കുറച്ച് നേരം, കുറഞ്ഞത് ഇരുപത് മിനിറ്റ്, പിന്നെ പറ്റാ പറ്റാത്തവർ പെട്ടെന്ന് തന്നെ കഴുകുക, അല്ലാത്തവർ കുറച്ചും കൂടി നേരം വെക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ കഴുകി കളയുമ്പോൾ മുടി നല്ല സിൽക്കി, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ട് കിടക്കും. മുടി നന്നായിട്ട് കറുക്കാനും പിന്നെ അകാല നരയ്ക്കും ഒക്കെ നല്ലതാട്ടോ ഈ ഒരു പാക്ക്. നല്ല പാക്കാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുടി ഉള്ളു വെക്കാനായിട്ട് ഒരുപാട് പെട്ടെന്ന് ഉള്ളു വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. ഉള്ളില്ല ഉള്ളില്ല എന്ന് പറയുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള പാക്ക്. ഒരു വൺ മന്തെങ്കിലും ട്രൈ ചെയ്യണം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല കിടുക്കനായിട്ടുള്ളൊരു പാക്കാണ് ഇത്. തലേന്ന് ഞാൻ പറഞ്ഞ മാതിരി തന്നെ കുതിർത്ത്, അതായത് പാലിൽ ഇത് നന്നായിട്ട് പേസ്റ്റാക്കി കുതിർത്ത് വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ചതച്ചിട്ടാലും മതി. പിന്നെ നമ്മൾ പിറ്റേ ദിവസം വീണ്ടും അരയ്ക്കാൻ നിൽക്കണം. അപ്പൊ ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളിത് രണ്ടും കൂടി നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അവിടെ വെക്കും അനക്കാതെ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മളെടുത്ത് അപ്ലൈ ചെയ്യുക. ഇത് നല്ലൊരു മെത്തേഡ്, നല്ലൊരു ആയുർവേദ റെമഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്കിലി നമുക്ക് എന്നൊന്നും അടുപ്പിച്ച് ചെയ്യണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് തണുപ്പാണ് നെല്ലിക്ക ആയതുകൊണ്ട്. പക്ഷെ പാലിൽ യൂസ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പാലെന്നെ വേണം കേട്ടോ, പച്ചപ്പാല്. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എന്താ പറയുക, പച്ച നെല്ലിക്ക കിട്ടിയിട്ടില്ലെങ്കിൽ നെല്ലിക്ക പൗഡർ എടുക്കാം, ഞാൻ പറഞ്ഞ മാതിരി. പക്ഷെ പൗഡർ എടുക്കണേക്കാളും ഇതിൻ്റെ ബെസ്റ്റ് ബെനിഫിറ്റ് പച്ച നെല്ലിക്കയാണ്. പക്ഷെ പച്ച നെല്ലിക്ക പറ്റാത്തവർക്ക് ഇതിൻ്റെ പൗഡർ എടുക്കാം. പൗഡർ ആകുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉണക്കനെല്ലിക്ക വാങ്ങി അതിനെ പിന്നെ ഉണക്കനെല്ലിക്ക കുതിർത്തിട്ടൊക്കെ യൂസ് ചെയ്യാം. അതായത് കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ചാലും മതി. പച്ചയാണെങ്കിലും ഉണക്കിയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് പച്ചക്കാട്ടോ. അത് അതാണ് ഞാൻ എടുത്തു പറയുന്നത്. നിങ്ങളുടെ കയ്യിലത്തെ അവൈലബിൾ ആയിട്ടും പിന്നെ നമുക്ക് തണുപ്പിൻ്റെ കാര്യം നോക്കിയിട്ട് വേണം ഇത് ട്രൈ ചെയ്യാനായിട്ട്. ഈ ഒരൊറ്റ പാക്ക് മതി, മുടി നന്നായിട്ട് വളരും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും രണ്ട് മൂന്നാല് വീഡിയോ ഉണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക ഈ ഒരു റുട്ടീനൊക്കെ. അതുപോലെ തന്നെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് സൂക്ഷിച്ച് വെക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ഒരു മൂന്നാല് മാസം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട ഓരോ മന്തിൽ നമ്മളിങ്ങനെ അതിൻ്റെ റുട്ടീൻ മാതിരി ചെയ്തു പോരുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Bye, take care, love you all.